ജൂൺ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സലീം ജോലി കഴിഞ്ഞ് വീട്ടിലേക്കെത്തി. എന്നാൽ ഭാര്യയായ അസ്മയെ വീട്ടിലെങ്ങും കാണാൻ സാധിച്ചില്ല. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെതായ ലക്ഷണങ്ങളും വീട്ടിൽ കാണുന്നുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചത്? കാരണം ഈ ഒരു രാത്രി വരെ പുറത്തു പോകുന്നൊരു പതിവ് അസ്മയ്ക്കുള്ളതല്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്രയും പെട്ടെന്ന് കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് തന്നെ സലീം ഉറപ്പിക്കുന്നു. അങ്ങനെ UttarPradeshലെ ഖുർജാനഗറുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് തൻ്റെ ഭാര്യയായ അസ്മയെ കാണുന്നില്ല എന്ന് സലീം കംപ്ലൈൻറ്റ് ചെയ്തു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് സലീമും അസ്മയും തമ്മിൽ വിവാഹിതരാകുന്നത്. അതിനുശേഷം സ്വന്തം നാട്ടിൽ ജീവിക്കുന്നതിനുള്ള സാഹചര്യമില്ലാതായപ്പോഴാണ് UttarPradeshലെ ഖുർജ നഗറിലേക്ക് അവർ താമസം മാറുന്നത്. അവിടെ എത്തി ഒരു ഫ്ലാറ്റിൽ റൂം എടുക്കുകയും ചെയ്തു. ആ ഫ്ലാറ്റിൽ നിരവധി ആളുകൾ താമസിക്കുന്നുണ്ടായിരുന്നു, സാധാരണക്കാരായവരും പണക്കാരായവരും. എന്തായാലും അവരോടൊപ്പമായിരുന്നു അസ്മയുടെയും സലീമിൻ്റെയും ജീവിതം ആരംഭിച്ചത്. ഇവരുടെ തന്നെ തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന വ്യക്തികളായിരുന്നു അദിനാനും ഭാര്യയും. അദിനാനും ഭാര്യയും ഈ പറയുന്ന സലീമും അസ്മയും രണ്ട് ഫാമിലി. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാഭാവികമായും ഒരു സംസാരവും അടുപ്പമൊക്കെ ഉണ്ടാകുമല്ലോ. എന്നാൽ സലീമിൽ നിന്നും അതീവ വ്യത്യസ്തനായിരുന്നു അദിനാൻ. ഭാര്യയെ അങ്ങനെ വലിയ കാര്യമായി നോക്കുകയോ ഒന്നും ചെയ്യില്ല. തൻ്റേതായ രീതിയിൽ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ചെയ്ത് അന്നത്തെ അന്നത്തിനുള്ള വക കണ്ടെത്തുന്നതായിരുന്നു അദിനാൻ്റെ സ്വഭാവം. എന്നാൽ വലിയൊരു അടുപ്പമൊന്നും ആരോടും അത്ര കാണിക്കാറുമില്ല. ഇരുപത്തിനാല് മണിക്കൂറും സിനിമ കാണാൻ അവസരം കിട്ടിയാൽ അദിനാൻ അതിനോടായിരുന്നു താല്പര്യം കൂടുതൽ. കൂടുതൽ കാണുന്നതും ബോളിവുഡ് ക്രൈം ത്രില്ലറുകളാണ്, അതും സൈക്കോ ത്രില്ലറുകൾ. അതിനോടൊരു വല്ലാത്ത ആവേശമുള്ളൊരു വ്യക്തിയായിരുന്നു അദിനാൻ. എന്തായാലും ഈ തരത്തിൽ ജീവിതം മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഏകദേശം രണ്ടര വർഷം കഴിഞ്ഞു. ഇതിനോടകം ഈ രണ്ട് കുടുംബങ്ങൾക്കിടയിൽ ഒരുപാട് കാര്യങ്ങൾ മാറി മറിഞ്ഞു. സലീം ആകട്ടെ ഭാര്യയെ അതിയായി സ്നേഹിക്കുന്നതും അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരുമായിരുന്നു. എന്നാൽ അസ്മയ്ക്ക് വേണ്ടത് അതൊന്നുമായിരുന്നില്ല. തൻ്റെ കൂടെ എപ്പോഴും സ്നേഹം അത്രയധികം എക്സ്പ്രസ് ചെയ്ത് കൂടെ നിൽക്കുന്നൊരു ഭർത്താവിനെയായിരുന്നു. എന്നാൽ ഈ ഒരു പ്രശ്നം, ഈ ഒരു വിഷമം അസ്മയ്ക്കുണ്ടെന്ന് മനസ്സിലാക്കി ആ ഒരു തക്കം മുതലെടുത്ത് അടുത്ത ഫ്ലാറ്റിലെ അദിനാൻ എത്തുന്നു. അദിനാന് പൊതുവെ പണ്ടേ, അതായത് ആദ്യം കണ്ടപ്പോൾ മുതൽ തന്നെ അസ്മയോടൊരു താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അവൾ ആ രീതിയിൽ തന്നോട് അടുക്കുമോ എന്നുള്ളൊരു സംശയവും അദിനാനുണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടിയും ഒന്ന് ശ്രമിച്ചു കളയാം എന്നുള്ള രീതിയിൽ അസ്മയുമായി അദിനാൻ അടുക്കാൻ ശ്രമിക്കുന്നു. താൻ കുറേ സ്നേഹിക്കുന്നുണ്ടെന്നും തൻ്റെ ഭാര്യയോട് തനിക്ക് വലിയ അടുപ്പമില്ലാത്തത് അവളുടെ ഒരു സ്നേഹക്കുറവ് കൊണ്ടാണ്, തനിക്കും ഒരിറ്റ് സ്നേഹത്തിനായി ദാഹിച്ചു തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു.
ആദ്യമൊന്നും അദിനാനോട് വലിയ താല്പര്യം അസ്മ പ്രകടിപ്പിച്ചില്ലെങ്കിൽ പോലും പിന്നീട് അദിനാന്റെ ഈ തേൻ പുരട്ടിയ വാക്കുകളിൽ അവളും വീഴുകയാണ്. അങ്ങനെ ഇരുവരും തമ്മിൽ അടുക്കുന്നു. താമസിക്കാതെ തന്നെ അത് പ്രണയമാകുന്നു. അതായത് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് പോകുന്നു. ആദ്യം അസ്മയ്ക്ക് വളരെയധികം സന്തോഷമായി. കാരണം തൻ്റെ ഭർത്താവ് ശരിയാണ്, എല്ലാ രീതിയിലും തന്നെ നോക്കുന്നുണ്ട്, ഒരു കുറവും വരുത്തുന്നില്ല. പക്ഷെ തനിക്ക് ലഭിക്കേണ്ടതായ ഒരു സ്നേഹമുണ്ടല്ലോ, ആ ഒരു ചൂടുണ്ടല്ലോ, അത് ശരിക്കും നൽകിയിരുന്നത് അദിനാനായിരുന്നു. എന്നാൽ പോകെ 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 ഈ ഒരു പ്രണയം അങ്ങ് വളർന്ന് പന്തലിച്ച് സലീമിന് തന്നെ അറിയുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ സലീം ഉടൻ തന്നെ ആ ഫ്ലാറ്റിൽ നിന്ന് താമസം മാറുകയാണ്. കാരണം ഇരുവരുടെയും പ്രണയബന്ധം തകർക്കുക എന്നതായിരുന്നു സലീമിൻ്റെ ലക്ഷ്യം. അങ്ങനെ താമസം മാറി. എന്നാൽ ഇരുവരും തമ്മിലുള്ള ആ ഒരു അകൽച്ച കൊണ്ട് തന്നെ ഈ ഒരു പ്രണയബന്ധം മുറിയുന്നതായിരുന്നില്ല. അത്രയധികം തീവ്രമായ ഒരു ആത്മബന്ധം ഇരുവർക്കിടയിലും ആ സമയം കൊണ്ട് തന്നെ ഉടലെടുത്തിരുന്നു. ആ ഒരു ഗ്യാപ്പിലും ഇവർ കാണുന്നതിന് വേണ്ടി ഒരു സ്ഥലം കണ്ടെത്തി. ആ സ്ഥലത്തിനുമുണ്ട് ഒരു വലിയ പ്രത്യേകത. അതായത് ഒരു ശ്മശാനമായിരുന്നു ഇവർ തിരഞ്ഞെടുത്തത്. സ്വാഭാവികമായും ശ്മശാനത്തിലേക്ക് ആൾക്കാരൊന്നും അങ്ങനെ വരില്ലല്ലോ. എന്തുകൊണ്ടും സ്വകാര്യത നിറഞ്ഞ ഒരു സ്ഥലം. അങ്ങനെ അവിടെ വെച്ച് ഇരുവരും തമ്മിൽ കാണുന്നതും തങ്ങളുടെ പ്രണയം പങ്കിടുന്നതും ഒരു പതിവാക്കി. അങ്ങനെ ഒരു ദിവസം ഇരുവരുടെയും തമ്മിൽ ആ ഒരു കോണ്ടാക്റ്റ് നിലനിർത്തുന്നതിനായി അദിനാൻ അസ്മയ്ക്കൊരു മൊബൈൽ ഫോൺ വാങ്ങി നൽകുകയാണ്. അസ്മയ്ക്ക് വളരെയധികം സന്തോഷമായി. ഇത്തരത്തിൽ വലിയ വലിയ വിലയുള്ള പാരിതോഷങ്ങൾ വാങ്ങി നൽകുന്ന ഈ അദിനാനോടൊരു പ്രത്യേക പ്രണയം കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെ ഇരുവരും തമ്മിൽ ഫോണിൽ വിളിച്ചും, അതായത് നേരിട്ട് കാണാനുള്ള സാഹചര്യം നേരത്തേതിൽ നിന്ന് കുറഞ്ഞെങ്കിൽ പോലും ഫോൺ വിളിയിലൂടെ ആ ഒരു കുറവ് പരിഹരിക്കുന്നതിന് ഇരുവർക്കും സാധിച്ചു. അങ്ങനെ മുന്നോട്ട് പോകെ അസ്മയ്ക്ക് മനസ്സിലാകുന്നു, താൻ കണ്ടതോ അറിഞ്ഞതോ സംസാരിച്ചതോ ആയ വ്യക്തിയല്ല ശരിക്കും അദിനാൻ. അദിനാൻ്റെ ഉള്ളിൽ ഒരു ക്രൂരൻ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് അറിഞ്ഞപ്പോൾ മുതൽ അസ്മ സ്വാഭാവികമായും അദിനാനിൽ നിന്ന് പിന്തിരിയാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അത് അദിനാന് മനസ്സിലാകുകയും ചെയ്തു. കാരണം രാവിലെയും വൈകിട്ടും താൻ വാങ്ങിക്കൊടുത്ത മൊബൈൽ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഇതെപ്പോഴും ബിസി എന്നാണ് പറയുന്നത്. അഥവാ ബെല്ലടിച്ചു കഴിഞ്ഞാൽ തന്നെ അസ്മ ഫോൺ എടുക്കുകയുമില്ല. ഇതിൽ നിന്ന് അദിനാന് കാരണം മനസ്സിലായി. അതായത് അസ്മ സ്വാഭാവികമായും തന്നിൽ നിന്ന് അകന്ന് വേറെ ആരോവുമായോ ബന്ധം സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന്. ഇതും പറഞ്ഞ് ഇരുവരും തമ്മിൽ സ്ഥിരമായി വഴക്ക് തുടങ്ങി. എന്നാൽ ഈ തരത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അദിനാന് ഭ്രാന്ത് പിടിക്കുമെന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ അസ്മയോട് പറയുകയാണ്, നീ എന്തായാലും വാ, നമുക്ക് നേരിൽ കണ്ട് സംസാരിച്ച് ഈ കാര്യം കോംപ്രമൈസ് ചെയ്യാമെന്ന്. അങ്ങനെയാണ് ജൂൺ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശ്മശാനത്തിലേക്ക് ഈ പറയുന്നത് പോലെ പതിവ് പോലെ കാണുന്നതിനായി അസ്മയെ അദിനാൻ വിളിച്ചു വരുത്തുന്നത്. അവിടെ എത്തിയ ഉടൻ തന്നെ അസ്മയുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ അദിനാൻ പിടിച്ചു വാങ്ങി ഭയങ്കരമായി പരിശോധിച്ചു. അതിൽ നിന്ന് കുറേ അധികം ആൺകുട്ടികളുമായി അസ്മ ബന്ധം നിലനിർത്തുന്നു എന്നുള്ള കാര്യം അദിനാന് മനസ്സിലായി. അതായത് താൻ സംശയിച്ചത് ശരിയാണ്, തന്നിൽ നിന്ന് അകന്ന് ഇവൾ മറ്റുള്ള ആൺകുട്ടികളുമായി അടുക്കുന്നുണ്ടെന്ന്. ഇത് അദിനാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അടിയായിരുന്നു. എന്തായാലും ഇതൊക്കെ മുൻകൂട്ടി കണ്ടു തന്നെയായിരുന്നു അദിനാൻ എത്തിയിരുന്നത്. ഉടൻ തന്നെ ഫോൺ കയ്യിൽ വാങ്ങിയ അദിനാൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഈ പറയുന്ന അസ്മയെ ഉപദ്രവിച്ചു.
തലയും ഉടലും വേർപെടുന്ന രീതിയിലായിരുന്നു ആ ഒരു ഉപദ്രവം അവസാനിച്ചത്. എന്നാൽ ഈ ശ്മശാനത്തിലേക്ക് ആരും എത്താത്ത സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ആ ഒരു ബോഡി അവിടെ തന്നെ ഉപേക്ഷിച്ച് അദ്നാൻ അവിടെ നിന്നും പോകുന്നു. ഈ ദിവസം രാത്രിയാണ് സലീം തൻ്റെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് ഖുർജാദ് നഗറിലുള്ള പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് നൽകുന്നത്. പിറ്റേന്ന് ഈ പറയുന്നത് പോലെ അവിടെയുള്ള നാട്ടുകാർ മുപ്പത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ ശവശരീരം ഈ പറയുന്നത് പോലെ ശ്മശാനത്തിൽ കിടക്കുന്നുണ്ടെന്നുള്ള വിവരം അറിയിച്ചതിനെ തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ച ആ ബോഡി ഈ പറയുന്ന സലീമിൻ്റെ ഭാര്യയുടേതാണെന്ന് പോലീസുകാർ തിരിച്ചറിയുന്നു. സലീമും ബോഡി തിരിച്ചറിയുന്നുണ്ട്. അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു, അതായത് തൻ്റെ ഭാര്യയ്ക്കൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടായിരുന്നു, ഇതായിരുന്നു ആ വ്യക്തി എന്നൊക്കെ പോലീസിനോട് ഈ സലീം പറയുന്നത്. ഉടൻ തന്നെ അദ്നാനെ അറസ്റ്റ് ചെയ്തു. ഈ പറയുന്ന അസ്മയെ ഉപദ്രവിക്കാനായി അദ്നാൻ ഉപയോഗിച്ച കത്തിയും കണ്ടെടുക്കുകയും ചെയ്തു. എന്നാൽ സാധാരണ ഉള്ള പ്രതികളെ പോലെ ആ ഒരു കുറ്റം നിരസിക്കാനോ രക്ഷപ്പെടാനോ അദ്നാൻ ശ്രമിച്ചില്ല. അദ്നാൻ ചിരിച്ചുകൊണ്ട്, ശരിയാണ്, ഞാൻ അവളെ കൊലപ്പെടുത്തി, അതവൾ അർഹിക്കുന്നു, കാരണം ഞാൻ അവളെ അധികം പ്രണയിച്ചിരുന്നു, ആ സമയത്ത് അവൾ എന്നെ വഞ്ചിച്ചു, അത് ശരിയായ ഒരു പ്രവൃത്തിയാണോ? അപ്പോൾ അവളെ ഞാൻ കൊല്ലേണ്ടേ? അവളെ മാത്രമല്ല എൻ്റെ കൂട്ടുകാരാണെങ്കിൽ പോലും എന്നെ ചതിച്ചാൽ ഞാൻ കൊന്നിരിക്കും എന്ന്. അതിൽ നിന്ന് തന്നെ എന്തോ മാനസിക രോഗമുള്ളൊരു വ്യക്തിയാണ് അദ്നാൻ എന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ശിക്ഷ നൽകുന്നതിൽ ഈ ഒരു മാനസിക രോഗം ഒരു പരിഗണനയായി മാറരുതെന്ന് അവിടുത്തെ പോലീസുകാർക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഈ പോലീസുകാരെ പോലും അദ്നാൻ വെല്ലുവിളിക്കുകയാണ്, എന്നെ ഈ തരത്തിൽ കൊടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ കുടുംബത്തെ വരെ ഞാൻ ബോംബിട്ട് തകർക്കും, അതിനെനിക്കൊരു മടിയുമില്ല എന്നുള്ളത്. എന്തായാലും ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിനാൽ വേണ്ട ശിക്ഷ തന്നെ ലഭിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. പ്രണയിക്കുന്നതിനും ഈ പറയുന്ന പോലെ സമയം ചെലവഴിക്കുന്നതിനും ആൾക്കാരെ കണ്ടെത്തുന്ന സമയത്ത് നൂറ് വട്ടം ചിന്തിക്കണം എന്നുള്ള കാര്യം ഈ തരത്തിലുള്ള കേസുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.